മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
മലപ്പുറം ജില്ലാ Commerce Association ACT plus one plus two commerce full A plus വിദ്യാർത്ഥികളെ ആദരിക്കലും കെ സി എഫ് അവാർഡ് ജേതാക്കളെ ആദരിക്കലും class general body meeting, A I class എന്നിവ നടന്നു. പരിപാടി ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് മനാഫ് ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
Association of Commerce Teachers Excellence Award രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവാർഡ് ദാന ചടങ്ങ് നടന്നു. പരിപാടി ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് മനാഫ് ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് കെ സിജു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ secretary Shebeer Ali Kodangat, treasurer T Muhammad Ashraf, P C Niyas, O Fasal Rahman, M Jafar, T Rajendran, doctor Praveen, Fahad Elikkottil, K K Muhammad Ashraf, Jyothilakshmi എന്നിവർ പ്രസംഗിച്ചു. കുട്ടികൾക്കും അധ്യാപകർക്കും A I class K P Abdul Rahoof നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, മലപ്പുറം.